എല്ലാരും ഒന്ന് വേഗം ബാ, ചെന്ന് ചായ കുടിക്കാനൊക്കെ ഒരു ലോഡ് പണിയുണ്ട്. ദേവൂസേ, ദേവു, ചെവി കേൾക്കുന്നില്ല? വേഗം ബാ. അല്ല ധ്യാൻ, ഇതെന്തെന്നാ ധ്യാൻ? അമ്മ എത്ര നേരം ധ്യാൻ അടിച്ചു വരുന്നു? അടിച്ചു വാരിയില്ലേ ചായ വെച്ചിന്? ഇപ്പൊ വീണ്ടും അടിച്ചു വരാൻ നിങ്ങൾക്ക് ഉറുമ്പ് നോക്കിയാ, വൃത്തിയില്ലാത്ത രണ്ടെണ്ണം. അല്ല ചേട്ടി, നിങ്ങളിത് കാണുന്നില്ല? നിങ്ങൾക്ക് പറഞ്ഞു കൊടുത്തൂടെ പിള്ളേരോട്?
അമ്മേ, എന്റെ വാട്ടർ കളർ റെഡി ഒന്ന് എടുത്തു തരുവാ?
ആ. അല്ല ധ്യാനെ, നീ എന്നെ കാണുന്നുള്ളൂ? ഞാൻ അടിച്ചു വരലല്ലേ?
അച്ഛനവിടെ ചിത്രം വരക്കലല്ലേ?
അച്ഛൻ വരയ്ക്കുന്നു. വേണമെങ്കിൽ അച്ഛനോട് പോയി പറ. ധ്യാനേ, ഇതെന്നാ ധ്യാൻ ആക്കി വെച്ചിന്?
ആ.
കഴിഞ്ഞ ദിവസം ഞാൻ അടുക്കി പെറുക്കി വെച്ചിരുന്നല്ലോ. എത്ര വൃത്തിയാക്കി കഴിഞ്ഞാൽ വൃത്തി ഉണ്ടാവൂല പറയിക്കാനായിട്ട്. വേറെ ആളുണ്ട്, ഒന്നും അറിയണ്ടല്ലോ. അങ്ങ് മാറുന്ന.
അച്ഛാ.
നാടെ ഇരിക്കേ.
നമ്മളെ ചെറിയ പ്രശ്നങ്ങൾക്ക് പോലില്ലേ, അമ്മ അന്നയും അച്ഛനും ദൈവത്തിനും എല്ലാരും കുറ്റം പറയുന്നില്ലേ?
ആ. ആ.
എന്നിട്ട് അച്ഛനൊന്നും അമ്മനൊന്നും പറയാത്തേ?
അമ്മ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ, ഇങ്ങനെ പുറകുറാ ബേക്കിലെല്ലാം നടന്ന് പറയുമ്പോൾ അച്ഛനെന്താ ഒന്നും തിരിച്ചു പറയാത്ത നമ്മൾക്ക് തോന്നുന്നു. അച്ഛനമ്മേനെ പേടിയാൻ തോന്നുന്നുണ്ടാ? ശരിക്കുന്ന അമ്മ പറയുന്ന കാര്യത്തെ പേടിച്ചിട്ടോ തിരിച്ചു പറയാനായിട്ടോ ഒന്നുമല്ല. നമ്മളെപ്പം അമ്മനെ ശ്രദ്ധിച്ച് നോക്കി, അമ്മ നമ്മളെ ഇങ്ങനെ പുറകെ നടന്ന് വഴക്ക് പറയുന്നില്ലേ, അതല്ലാണ്ട് അമ്മ പണിയെടുക്കുന്ന സമയത്ത് അമ്മേനെ ശ്രദ്ധിക്കണം. അമ്മ വൈകുന്നേരമല്ലേ വീട്ടിൽ വരുന്നത്? ജോലിക്കെല്ലാം പോയി അമ്മ വൈകുന്നേരം വീട്ടിൽ വരുന്നു. ഈ വൈകുന്നേരം വീട്ടിൽ വന്ന് ഒരു മിനിറ്റായിട്ട് അമ്മ ഇരിക്കുന്നു. പിന്നെ അമ്മ ഇങ്ങനെ പണിയല്ലേ. നമ്മളെ പുറകെ നടന്ന് ഇങ്ങനെ പറയുമ്പോൾ അമ്മ ഓരോ പണിയെടുക്കുന്ന കണ്ടില്ല, നമ്മളെ പലപ്പോഴും അത് ശ്രദ്ധിക്കുന്നില്ല. മോളായാലും അച്ഛനായാലും, അച്ഛൻ പോലും പലപ്പോഴും അച്ഛന്റെ പാത്രം കഴുകി വെക്കലില്ല. ശ്രദ്ധിച്ചിനാ? കഴുകാൻ അമ്മ വിടലില്ല. അച്ഛൻ കഴുകാൻ നോക്കുമ്പോൾ അവിടെ വെച്ചേന്ന് പറയും. അത് അമ്മേന്റെ ഇഷ്ടമാണ്. അന്നേരം മോളെല്ലാം എന്ത് ചെയ്യണോ? മോളിപ്പോൾ ഇത്ര വലുതായില്ലേ, അഞ്ചാം ക്ലാസ്സിലെത്തിയില്ലേ? അന്നേരം മോള് തിന്ന പ്ലേറ്റല്ലോ മോളൊന്ന് കഴുകുക. ഒന്ന് ഈ ഇതെല്ലാം ഇറയെല്ലാം അടിച്ചു വരുമ്പോൾ അമ്മ ഞാനത് അടിച്ചു വാരാ എന്നെല്ലാം പറയുമ്പോൾ അമ്മക്ക് കുറേ ഒരു ആശ്വാസമാവും. നമുക്ക് ആൾക്കാരും ചെയ്യണ്ടല്ലോ. മോളെന്നാ ചെയ്യുന്നേ, അമ്മ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ എന്ന് മാത്രം ചിന്തിച്ചിട്ടില്ലേ നടക്കുന്നത്, അല്ലേ? അത് മനസ്സിലാണ്ടിക്കില്ലേ മോള് കുറേ വലുതാവും. അന്നേരം മോളിങ്ങനെ ഒരുപാട് പണിയെടുക്കുമ്പോൾ മോക്ക് കുഞ്ഞു മക്കളുണ്ടാവും. അന്നേരം അവര് മോളെ കുറ്റം പറയുമ്പോൾ വലിയ വിഷമം ഉണ്ടാവും, ഇല്ലേ? നീ ഈ പറഞ്ഞത് അമ്മ അറിയണ്ട, അച്ഛനോട് ചോദിച്ചൊന്നും കേട്ടാ. കാരണം എന്നറിയാ, അമ്മ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു ജീവിതമൊന്നുമല്ല അച്ഛന്റെ പേരുള്ള. ഒരുപാട് കഷ്ടപ്പാട്, നമുക്കൊരു വീടായിട്ടില്ല, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ, സമ്മർദ്ദം അമ്മക്കുണ്ട്. അച്ഛനേക്കാളും സമ്മർദ്ദം ചിലപ്പോൾ അമ്മക്കുണ്ട്. അച്ഛൻ ഒരുപാട് കഷ്ടപ്പാടുള്ള ആദ്യമേ വന്നേ, അമ്മ അത്ര കഷ്ടപ്പാടുന്നല്ല അച്ഛന്റെ കൂടെ വന്നു കേട്ടാ.
അതുകൊണ്ട് ഒരിക്കലും അമ്മയെ അങ്ങനെ മോള് കുറ്റം കണ്ടെത്തണ്ട കേട്ടാ. അച്ഛൻ എപ്പോഴും പറയും അമ്മയായിട്ട് വഴക്കെല്ലാം ഉണ്ടാവും, എന്നാലും അങ്ങനെ പറയണ്ട, അങ്ങനെ ചിന്തിക്കണ്ട കേട്ടാ. മോളായാലും ദേവൂട്ടിയായാലും കേട്ടാ, അങ്ങനെ പറയുകയേ ചെയ്യണ്ട. പറ്റുന്ന പണി നമുക്ക് ചെയ്തു കൊടുക്കുക കേട്ടാ. അമ്മ ഇത്രയെല്ലാം പറഞ്ഞാലും നമുക്കെല്ലാം എത്ര ഇഷ്ടമുണ്ടോ മോളെ ഇത്ര വലുതാക്കിയില്ലേ? അച്ഛനെക്കാണ് കൊണ്ടു നടക്കുന്ന അമ്മ തന്നെയാണ് കേട്ടാ. അച്ഛൻ പലപ്പോഴും പണിയെല്ലാം കയറി വന്ന് അവിടെ എന്തെങ്കിലും മൊബൈലെല്ലാം നോക്കി കിടന്നുറങ്ങുമ്പോഴില്ലേ മക്കളെ കാര്യങ്ങൾ കംപ്ലീറ്റ് നോക്കുന്ന അമ്മ തന്നെയാണ് കേട്ടാ. അവിടെ കുറ്റം പറയരുത്, അച്ഛനെയും പറയരുത് അമ്മേനെയും പറയരുത്. നമ്മളെ സ്നേഹിക്കുന്ന ആരെയും നമ്മൾ കുറ്റം കണ്ടെത്തരുത് കേട്ടാ. അങ്ങനെ ചെറുതിലേ കുറ്റം കണ്ടെത്തി കഴിഞ്ഞാൽ വലുതാകുന്നതിന് നമ്മൾ ഒരുപാട് കുറ്റങ്ങളെല്ലാം കാണും കേട്ടാ. കേട്ടോ, ഇടയ്ക്ക് അമ്മേനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മെല്ലാം കൊടുത്താൽ മതി കേട്ടാ, വെറുതെ എങ്കിലും. അന്നേരം അമ്മേൻ്റെ ദേഷ്യം തനിയെ അങ്ങ് പോവും. ചെറിയ ദേഷ്യം ഉണ്ടാവും, ചെറിയ നേരെ അമ്മേൻ്റെ ദേഷ്യം ഉണ്ടാവും കേട്ടാ. അച്ഛനറിയുന്ന പോലെ അമ്മ മക്കൾക്ക് അറിയില്ല കേട്ടാ. നമ്മ ഭക്ഷണം കഴിച്ചിട്ട് നമുക്കൊരു ഉമ്മയും കൊടുത്തിട്ട് കിടന്നുറങ്ങാം കേട്ടാ. പോയി.